ഈശോയിൽ പ്രിയപ്പെട്ടവരെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വം സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ സ്വന്തം കഴിവിൽ സ്വന്തം ശക്തിയിൽ ആശ്രയിക്കരുത്. അത് ദൈവകൃപ പ്രവേശിക്കാൻ വളരെ വലിയ തടസ്സമാണ് എന്നാണ് നമ്മൾ കരുതിയത്. എങ്കിലും അത് നമ്മുടെ ജീവിതത്തിലേക്ക് പൂർണ്ണമായി സ്വീകരിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. യെശയ്യാ പ്രവചനം 5-ാം അധ്യായം 21-ാം തിരുവചനം, തന്നെ തന്നെ ജ്ഞാനിയെന്നും സൂക്ഷ്മബുദ്ധിയെന്നും കരുതുന്നവന് ദുരിതം. ശക്തമായിട്ടാണ് വചനം നമ്മളോട് പറയുക. വീണ്ടും റോമാലേഖനം 12:16 പറയുകയാണ്, ബുദ്ധിമാന്മാരാണെന്ന് നിങ്ങൾ നടിക്കരുത്. പക്ഷെ എനിക്ക് അല്പം ബുദ്ധിയുണ്ട്, ശക്തിയുണ്ട്, കഴിവുണ്ട് എന്നുള്ളതാണ് നമ്മുടെ ധാരണ, മനോഭാവം, ജീവിത രീതികൾ. സുഭാഷിതങ്ങൾ 3:7, ജ്ഞാനി എന്ന് സ്വയം ഭാവിക്കരുത്, കർത്താവിനെ ഭയപ്പെട്ട് തിന്മയിൽ നിന്ന് അകന്നു മാറുക. എന്നാൽ നമ്മുടെ സ്വാഭാവിക ജീവിതത്തിൽ എനിക്ക് ചില കഴിവുകളുണ്ടല്ലോ, എനിക്ക് പാടാനും പറ്റും, എനിക്ക് പ്രസംഗിക്കാൻ പറ്റും, എനിക്ക് കോർഡിനേറ്റ് ചെയ്യാൻ പറ്റും, എനിക്ക് നല്ല മാർക്ക് കിട്ടുന്നുണ്ട്, പലതിനെയും എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു അവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകുന്നത് നമ്മൾ വലിയ ഒരു പിക്ചർ നമ്മൾ കാണുന്നില്ല. ഉദാഹരണത്തിന് ഞാൻ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുമ്പോൾ ഒരു ദൃഷ്ടാന്തം പരിശുദ്ധാത്മാവ് പറഞ്ഞു തന്നത് ഇപ്രകാരമാണ്. ഭൂമിയിൽ നിന്ന് നമ്മൾ സൂര്യനിലേക്ക് നോക്കിയാൽ ഈ വലിയ ഭീമാകാരമായ ഭൂമിയിൽ സൂര്യൻ എന്ന് പറയുന്ന ഒരു ചെറിയൊരു സാധനം, ഒരു വട്ടത്തിലുള്ള ചെറിയ സാധനത്തെയാണ് നമ്മൾ കാണുക. എന്നാൽ സൂര്യനെക്കുറിച്ച് പഠിക്കുമ്പോൾ ഭൂമിയേക്കാൾ 100-ലധികം 109ഓളം ഇരട്ടി വലിപ്പമുള്ള ഒരു ഗ്രഹമാണ് സൂര്യൻ. അതുപോലെ തന്നെ സൂര്യന്റെ ഭാരം എന്ന് പറയുന്നത് ഭൂമിയേക്കാൾ ആയിരക്കണക്കിന് ടൺ ഇരട്ടി ഭാരമുണ്ട് സൂര്യന്. എന്നാൽ നമ്മൾ കാണുന്നത് ഒരു ചെറിയ സൂര്യനെയാണ്. ഇനി മറ്റ് നക്ഷത്രങ്ങളുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ സൂര്യനേക്കാൾ 700ഉം 1000ഉം ഒക്കെ ഇരട്ടി വലിപ്പമുള്ള നക്ഷത്രങ്ങളുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ചിന്തിച്ചു നോക്കുക, ആ നക്ഷത്രങ്ങളുടെ മുമ്പിൽ ഈ ഭൂമിയെ തട്ടിച്ചു നോക്കുമ്പോഴുള്ള വലിയ സൂര്യൻ ഒന്നുമല്ലാതായി മാറുകയാണ്. അങ്ങനെയെങ്കിൽ ആ വലിയ നക്ഷത്രങ്ങളുടെ മുമ്പിൽ ഭൂമിയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പോലുമില്ല. അത്രമാത്രം അപ്രസക്തമായി മാറും ഭൂമിയുടെ വലിപ്പവും ഭൂമിയുടെ കാര്യവും. ഇതുപോലെയാണ് സർവജ്ഞാനിയും സർവശക്തനും എല്ലാം എല്ലാമായ ദൈവത്തിന്റെ മുമ്പിൽ നമുക്ക് സ്വയം കഴിവുണ്ട്, ബുദ്ധിയുണ്ട്, കപ്പാസിറ്റി ഉണ്ട് എന്നൊക്കെ ചിന്തിക്കുന്നത് മൗഢ്യമാണ്, അത് ദുരിതമാണ്. അപ്രകാരമുള്ള മനോഭാവത്തിൽ ദൈവത്തിന്റെ കൃപ പ്രവേശിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. നമുക്ക് അദൃശ്യ പോരാട്ടത്തിൽ നിന്ന് ഒന്ന് വായിച്ചു കേൾക്കാം. അങ്ങനെ ദൈവകൃപയ്ക്ക് മനുഷ്യനിലേക്ക് പ്രവേശിക്കാനും വസിക്കാനും മാർഗമില്ലാതാകുന്നു. എങ്ങനെ നമ്മൾ ഇപ്രകാരം ചിന്തിച്ചാൽ? അതുകൊണ്ട് അത് അവനിൽ നിന്ന് പിൻവാങ്ങുന്നു. താൻ എന്തോ വലിയവനാണെന്നും തനിക്കെല്ലാം അറിയാമെന്നും പുറത്തു നിന്നുള്ള ഒരു സഹായവും ആവശ്യമില്ലെന്ന് കരുതുന്ന ഒരാളിലേക്ക് നമ്മെ സഹായിക്കാൻ പ്രകാശിപ്പിക്കാനായി വരുന്ന കൃപയ്ക്ക് എങ്ങനെ പ്രവേശിക്കാൻ സാധിക്കും? ദൈവം നമ്മെ ഈ രോഗത്തിൽ നിന്നും ലൂസിഫറിന്റെ ആസക്തിയിൽ നിന്നും രക്ഷിക്കട്ടെ. മായാസ്തുതിയുടെയും ആത്മപ്രശംസയുടെയും ആസക്തിയിൽ മുഴുകുന്ന ആത്മാവിനെ ദുരിതമാണെന്നാണ് പ്രവാചകൻ പറയുക. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മിലെ ഈ വഞ്ചനയെ വെറുക്കുന്നു. നമ്മുടെ നിസ്സാരതയെക്കുറിച്ചുള്ള ശരിയായ തിരിച്ചറിവും നമ്മിൽ ഒരു നന്മയും ഇല്ലെന്നുള്ള ആഴത്തിലുള്ള ഉറച്ച ബോധ്യവുമല്ലാതെ ദൈവം നമ്മിൽ കൂടുതലായി കാണാൻ ആഗ്രഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതുമായ മറ്റൊന്നുമില്ല. അപ്പോൾ യഥാർത്ഥമായ തിരിച്ചറിവ് എന്ന് പറയുന്നത് നമ്മളൊന്നുമല്ല, നമ്മൾ വെറും വയലിലെ പുൽക്കൊടിയാണ്, നമ്മൾ വെറും മഞ്ഞുതുള്ളി പോലെയാണ്, നമ്മൾ ഇന്ന് വളരുകയും നാളെ വാടിപ്പോവുകയും ചെയ്യുന്ന പോലെയാണ്, നമ്മൾ നിസ്സാരരാണ്. ഈ സത്യം ഗ്രഹിച്ച് സർവശക്തന്റെ മുമ്പിൽ നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കുമ്പോൾ നമ്മളിലേക്ക് ദൈവത്തിന്റെ കൃപയൊഴുകുകയും നമ്മുടെ ചിന്തകൾക്കുപരിയായ ഉന്നതമായ കാര്യങ്ങൾ ചെയ്യുവാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കുകയും ചെയ്യും. അങ്ങനെ യഥാർത്ഥമായ ഒരു കാഴ്ചപ്പാട് നമ്മെക്കുറിച്ച്, നമ്മുടെ ദൈവത്തെക്കുറിച്ച്, നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ഉണ്ടാകുവാൻ തീഷ്ണതയോടെ പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ, ഞങ്ങളെ പ്രകാശിപ്പിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ. ഈ ആത്മീയ വളർച്ചയിൽ മുന്നേറുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. Hallelujah, hallelujah.